പ്രേമം സിനിമയുടെ പൈറസി പോലീസ് പിടിക്കാത്ത സാഹചര്യത്തിൽ ഒൻപതാം തീയതി എ ക്ലാസ് തിയേറ്ററുകൾ അടച്ചിട്ട് സമരം ചെയ്യുമെന്ന് Film Exhibitors Federation President Liberty Basheer. Anwar റഷീദാണ് പ്രിയദർശന്റെയും B ഉണ്ണികൃഷ്ണന്റെയും പേരുകൾ തന്നോട് പറഞ്ഞത് എന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. കൊച്ചിയിൽ എ ക്ലാസ് തിയേറ്റർ ഉടമകളുടെ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലിബർട്ടി ബഷീർ.
പ്രേമം സിനിമയുടെ വ്യാജ സി ഡി പുറത്തിറങ്ങിയ സാഹചര്യത്തിലാണ് എ ക്ലാസ് തിയേറ്റർ ഉടമകൾ കൊച്ചിയിൽ യോഗം ചേർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്ന് തിയേറ്റർ ഉടമകൾ കുറ്റപ്പെടുത്തി. വീഡിയോ പൈറസി പിടികൂടാൻ പോലീസിന് കഴിയാത്തതിൽ പ്രതിഷേധിച്ച് ഒമ്പതാം തീയതി തിയേറ്റർ അടച്ചിട്ട് സൂചനാ സമരം നടത്തുമെന്ന് Kerala Film Exhibitors Federation President Liberty Basheer പറഞ്ഞു.
വീഡിയോ പൈരസി പിടിക്കാൻ വേണ്ടി പോലീസിന് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തിയേറ്ററിൽ നിന്ന് നടത്തിയിട്ട് കാര്യമില്ല. വീഡിയോ ഒരു പടമൊക്കെ വീഡിയോ പൈരസി വീടുകളിൽ പോയി കണ്ടുവെക്കാൻ. അപ്പം ഇതെല്ലാം പ്രതിഷേധിച്ചിട്ട് നമ്മൾ ഒമ്പതാം തീയതി ഒരു ദിവസം സൂചനാ പണിമുടക്ക് നടത്തും.
സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടല്ല ചിത്രത്തിന്റെ വ്യാജ സി ഡി പുറത്തിറക്കിയിരിക്കുന്നതെന്നും ന്യൂ ജനറേഷൻ സിനിമാ പ്രവർത്തകരുടെ വളർച്ചയിൽ അസൂയയുള്ള ആരോ ആണ് ഇതിന് പിന്നിലെന്നും ലിബർട്ടി ബഷീർ അഭിപ്രായപ്പെട്ടു. പ്രിയദർശന്റെയും ബി ഉണ്ണികൃഷ്ണന്റെയും പേരുകൾ തന്നോട് പറഞ്ഞത് അൻവർ റഷീദാണെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു.
പ്രിയേഷന്റെ സ്റ്റുഡിയോ, എന്താ സ്റ്റുഡിയോന്റെ പേര്? Four friends. ആ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് അന്ന് പ്രിയേഷൻ പ്രിയേഷൻ എന്ന് പറഞ്ഞു. രണ്ടാമത് വിസ്മയ, മൂന്നാമത് സെൻസ് ഓഫീസ്. ഈ മൂന്ന് സ്ഥലത്ത് നിന്ന് അൻവർ റഷീദ് പറഞ്ഞു.
വ്യാജ സി ഡി പുറത്തിറക്കിയവരെ പിടികൂടിയില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനാണ് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ തീരുമാനം. REPORTER, Kochi.